സ്പോട്ട് ഡബിങ്ങിനായിട്ട് വരുന്നു വിഷ്ണു. വിഷ്ണു, അപ്പോ ഇന്ന് ആർക്ക് വേണ്ടി?
ആ ഇന്ന് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ ചേട്ടൻ്റെ മൂന്ന് സീ സിനിമയ്ക്കകത്തെ മൂന്ന് ഡയലോഗുകൾ.
ആണോ? അത് ശരി. ഈ ഇടയ്ക്ക് ഉർവശി ചേച്ചി വന്നപ്പോൾ പറഞ്ഞേ ഉള്ളൂ, ഒടുവില ഒടുവിൽ കൃഷ്ണനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണെന്നുള്ളത്. അപ്പൊ അതെന്തായാലും വിഷ്ണു വന്ന് ചെയ്യുമ്പോൾ അത് പൂർണ്ണമാവും.
Thank you sir,
വിഷ്ണു സ്പോട്ടിലോട്ട് വെക്കാം കേട്ടോ.
thank you sir, thank you.
All the best.
ഭഗവാനേ ശരണം. ഇറങ്ങണ്ടാന്ന് തമ്പുരാൻ പറഞ്ഞു എന്ന് കേട്ടപ്പോ ഒരാശ്വാസം. കുട്ടി, അയാൾ ആളൊരു മനസ്സുള്ളവനാ. ഓ അയ്യ, എൻ്റെ രണ്ട് പല്ലൊന്ന് പിഴുത് കളഞ്ഞിരുന്നെങ്കിൽ പാലക്കാടോ
എന്താ കള്ളു കുടിച്ചിണ്ടോ? നാക്ക് കുഴയണു ഷാ ഴാ ഷീന്ന്. അതോ നിശ്ചയില്ലാത്ത വല്ല രാഗവും പാടിയോ?
ഒന്നങ്ങടെ വെച്ചേരും ഞാൻ. എനിക്ക് വേദനിച്ചിട്ട് വയ്യ. പാലക്കാടോ പട്ടാമ്പിയിലോ പോയി അതൊന്ന് ശരിപ്പെടുത്തണമെന്ന് വെച്ചാ കയ്യിലൊരു ദമ്പടിയില്ല. കുട്ടിയുടെ കയ്യിൽ നീക്കിരിപ്പെല്ലാം കാണൂ.
അയ്യോ, ഇന്നലെ പറയായിരുന്നില്ലേ? ഉണ്ടായിരുന്നൊരു ഇരുപത് ലക്ഷം കൊണ്ടേ ബാങ്കിലിട്ടു. ഇനിയിപ്പോ പെട്ടെന്ന് ചെന്ന് അതീതത്തിൽ എടുക്കാന്ന് പറഞ്ഞാ കുറച്ചിലല്ലേ?
എന്താ കഥ, എൻ്റെ സമയദോഷം എന്നല്ലാണ്ട് സുബ്ബലക്ഷ്മിയുടെ കയ്യിൽ പോലും ചില്ലറയില്ല എന്ന് വെച്ചാ.
Vasu
ഉം വസു, ദേ തോറ്റു തുന്നുമ്പാടി വന്നിരിക്കുന്നു നിന്റെ ബോൻ. അവനെന്തായാലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, തൊപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നിട്ട്?
അങ്ക എങ്ക എല്ലാം നടിച്ചു. ഓട എന്നുള്ള പടത്തിന്ന് സത്യമാഷ് റിക്ഷാ വണ്ടി ഒറ്റക്കാല് കൊണ്ടിങ്ങനെ തട്ടി ഒറ്റക്കൈ കൊണ്ടിങ്ങനെ പിടിച്ച് ബീഡി കത്തിക്കുന്ന ഒരു സീനുണ്ട്. ആ ബീഡി ഞാൻ കൊടുത്തതാ.
ഓ.
ആ
അത്ഭുതമാണ് വിഷ്ണു.
thank you sir,
അതൊക്കെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്ന് പറയുന്നത്.
thank you, thank you,
രഞ്ജേട്ടാ,
അല്ല, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ശങ്കരാടി എന്നൊക്കെ പറഞ്ഞ റിയലിസ്റ്റിക് ആക്ടേഴ്സാണ്. അവർ അഭിനയിക്കാത്തതാണ് അവരുടെ പ്രശ്നം. നമ്മൾ മറന്നു, ഈ നടനെ മറന്നു, കാരണം അത്രക്ക് ജീവനുള്ള ആൾക്കാർ. അതേ അതുപോലെ തന്നെ കോപ്പി ആക്കിയിട്ട് സിറക്സ് കോപ്പി എന്നൊക്കെ പറയും, ഫോട്ടോസ്റ്റാറ്റ് ആയിട്ട് ചെയ്യാന്ന് വെച്ചാൽ നിസ്സാര കാര്യമല്ല. അത്രക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ആക്ടേഴ്സാണ്. ആ ലെജൻസിന്റെ ഒപ്പം എത്തി എന്നുള്ളതാണ് ഈ ശബ്ദം. All the best.
thank you sir, thank you, thank you,
രഞ്ജേട്ടാ,
ഗംഭീരമായിരുന്നു. ഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീരം. ഒന്നും കളയാനില്ല എന്ന് പറയുന്ന പോലെ നമ്മൾ സിനിമ കാണുന്ന പോലെ ഇവിടെ നിന്ന് കാണുകയായിരുന്നു.
thank you sir,
പുറകോട്ട് നമ്മൾ നോക്കിയിട്ടില്ല. വളരെ പെർഫെക്ഷൻ ആയിരുന്നു കേട്ടോ.
thank you sir, thank you, thank you.
Super.
വളരെ നന്ദി.
വിഷ്ണു അതാണ് ഇതിനകത്തൊക്കെ നമ്മൾ വേറെ ഒന്നും എടുത്തു പറയേണ്ട കാര്യമില്ല കേട്ടോ, അത്രയും ഗംഭീരമാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നാടിനെ കുറിച്ച് പറഞ്ഞില്ലേ അല്ലേ?
നാടിനെക്കുറിച്ച് പറഞ്ഞിരുന്ന അവിടുത്തെ ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാണ്. നമ്മുടെ പെരുങ്കുളം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ ആ
അതുപോലെ സൗദിയിലെ പ്രവാസികളും നല്ല സപ്പോർട്ടാണ് എല്ലാവരും.
ആഹാ,
പ്രത്യേകിച്ച് എൻ്റെ വൈഫ്, ഭാര്യ.
അത് ശരി.
ആ
കഴിഞ്ഞ പ്രാവശ്യം അത് പറഞ്ഞില്ലെന്ന് പറഞ്ഞ് കുനിച്ചേർത്ത് ഇടിച്ചല്ലേ?
ആ ഇടിച്ചു. ഭാര്യ കൂടെ വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആണോ? അത് ശരി. ഭാര്യ എന്തായാലും എല്ലാവരും ഒന്ന് കാണട്ടെ. ഭാര്യ വരൂ.
പ്രവാസി ഭാര്യയാണ് അല്ലേ? അപ്പൊ എന്തായിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇപ്പം കോമഡി ഉത്സവം ഉള്ളതുകൊണ്ട് സ്ഥിരമായിട്ട് ഇവിടെ വരുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
കൃത്യമായിട്ട് ഇവിടെ എത്തുന്നില്ലേ?
ഉണ്ട് ഉണ്ട്.
അതെ. അപ്പോ എന്തായാലും വൈഫിന് കൊടുത്തേക്കാം. ദാ ഇത് മോനും കേട്ടാ ഉള്ള ഹാമ്പറാണേ കേട്ടാ.
Thank you, thank you sir, thank you,
അപ്പൊ രണ്ടുപേരും ചേർന്ന് തന്നെ വിട്ടുള്ളൂ. എല്ലാവരും നല്ലൊരു ഗൈഡ് കൊടുക്കും.
thank you, thank you sir.